മറ്റു സംഗീതപ്രേമികളേക്കാൾ ഒരുപക്ഷെ ഏറെ വേദനിക്കുന്നു ശ്രീ സുരേഷ്. നാൽപ്പത് വർഷത്തിലേറെയായുള്ള ബന്ധം. ജയേട്ടന് കത്തുകൾ എഴുതാനും കൂടുതൽ സമയം സംസാരിക്കാനും സ്വാതന്ത്ര്യമുള്ള ചുരുക്കം ചിലരിൽ ഒരാൾ. ജയേട്ടൻ്റെ പാട്ടുകളുടെ ഒരു വലിയ കളക്ഷൻ തന്നെയുണ്ട്. ഏറ്റവും വിലപ്പെട്ടതായി കരുതുന്നത് ജയേട്ടൻ മദ്രാസിൽ നിന്നും അയച്ച എഴുത്താണ്. നിധി പോലെ സൂക്ഷിക്കുന്നു ശ്രീ സുരേഷ്.
സംഗീതപ്രേമികളെ ഏവരെയും ദുഃഖത്തിലാഴ്ത്തിക്കൊണ്ടാണ് ഭാവഗായകൻ P. ജയചന്ദ്രൻ്റെ വേർപാട്. ഈ സമയത്ത് കൊല്ലത്ത് ശക്തികുളങ്ങരയിൽ ഈ സൈക്കിളിൽ സിമൻറ്റ് അടിക്കുന്ന ഒരു തൊഴിലാളിയുണ്ട്. ഇവിടെ എല്ലാവരും വിളിക്കുന്ന ബാലേട്ടൻ എന്ന സുരേഷേട്ടൻ്റെ അടുത്താണ്, സുരേഷേട്ടൻ്റെ വീട്ടിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. കഴിഞ്ഞ നാൽപ്പത്തി നാല് നാൽപ്പത്തി അഞ്ച് വർഷമായിട്ട് P. ജയചന്ദ്രനുമായിട്ട് നിരന്തരം ഒരു സൗഹൃദ ബന്ധം പുലർത്തുന്ന ഒരാളാണ്. അത് പ്രത്യേകം പറയാൻ കാരണം എപ്പോഴും ഏകാഗ്രത, ഏകാന്തത ഇഷ്ടപ്പെടുന്ന ഒരാളാണ് P. Jayachandran. അദ്ദേഹത്തിന് വളരെ ചുരുക്കം സുഹൃത്തുക്കൾക്ക് അദ്ദേഹവുമായിട്ട് എത്ര നേരം വേണമെങ്കിലും സംസാരിക്കാം. അങ്ങനെ സംസാരിക്കാൻ സ്വാതന്ത്ര്യമുള്ള സുരേഷ് ഏട്ടൻ്റെ അടുത്താണ് നിൽക്കുന്നത്. ചേട്ടാ, എത്ര വർഷമാകും കണ്ടിട്ട്?
ഞാനിപ്പോൾ കാണ വർക്കല വെച്ചാണ് അവസാനമായിട്ട് കാണുന്നത്.
ആ അല്ല, ആദ്യം ആദ്യം എങ്ങനെയായിരുന്നു?
വർക്കല ഒരു പരിപാടിക്ക് ആദ്യം കണ്ടിട്ട് ഇപ്പോൾ നാൽപ്പത്തിയാറ് വർഷമായി.
ആ, എവിടെ വെച്ചായിരുന്നു ആദ്യം കണ്ടത്?
ആദ്യം കൊട്ടാരക്കര അമ്പലത്തിൽ വെച്ചാണ് കാണുന്നത്.
കൊട്ടാരക്കര.
അത് കഴിഞ്ഞിട്ട് കടപ്പാക്കട സ്പോർട്സ് ക്ലബ്ബ്, കടപ്പാക്കട ധർമ്മശാസ്താ ക്ഷേത്രം, അയ്യപ്പ ക്ഷേത്രം അവിടെ വെച്ച് കണ്ടു.
ആ, ഈ ആദ്യം കണ്ടപ്പോൾ ഉള്ള അതെ ആ
പിന്നെ ടൗൺ ഹാള് ആദ്യം കണ്ടപ്പോൾ അഞ്ച് മിനിറ്റ് സംസാരിക്കാൻ പറ്റുള്ളൂ.
ആ
പിന്നെ കടപ്പാക്കട ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിൽ വന്നപ്പോഴാണ് അരമണിക്കൂർ ഞങ്ങൾ സംസാരിച്ചത്.
ആ
പാട്ടിനെക്കുറിച്ചും സംഗീതത്തെക്കുറിച്ചും സംസാരിക്കും.
ആ
ഞങ്ങൾ എപ്പോൾ ഫോൺ എടുത്താലും ഫോൺ ചെയ്താലും സംഗീതത്തെപ്പറ്റി ദക്ഷിണാമൂർത്തി സ്വാമി, ദേവരായ മാസ്റ്റർ, അർജുനൻ മാസ്റ്റർ, രാഘവൻ മാസ്റ്റർ ഇവരെയൊക്കെ പറഞ്ഞ് ഞാൻ സംസാരിക്കുന്നത്.
ആ
അപ്പോൾ അത് പറയുമ്പോൾ ജേട്ടന് ഭയങ്കര ഇഷ്ടമാണ്. ഈ പാട്ടിന് രണ്ട് വരി പാടി കൊടുക്കും ഞാൻ.
ആ ആ കാര്യങ്ങൾ
ചേട്ടന് രണ്ട് വരി മൂന്ന് വരി പാടി കൊടുക്കുകയും ചെയ്യും. പാടി കൊടുക്കുമ്പോൾ ഇതിനകത്ത് തെറ്റുണ്ടെങ്കിൽ ചേട്ടൻ പറയും, അതങ്ങനെയല്ല സുരേഷ പാട്ട്, അതിങ്ങനെ വേണം പാടാനെന്ന് പറയും.
ആ പാടേണ്ടതുണ്ട്. അന്നൊരിക്കൽ ഒരു പ്രോഗ്രാമിന് ചെന്നപ്പം ആരോ ഒരു ആരാധകൻ ഒരു പാട്ട് കൊണ്ടുവന്ന് അദ്ദേഹത്തിന് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റിയില്ല.
ആ ആ ആ അത് പുള്ളി പുള്ളി ഒരു ഒരു ആരാധനയല്ല, ഒരു സുഹൃത്ത് കൊണ്ട് കൊടുത്ത് കൊണ്ട് കൊടുത്തപ്പം ചേട്ടൻ ആ തുണ്ട് എടുത്ത് നോക്കിയപ്പോൾ ചേട്ടൻ അത് മറന്നുപോയി.
അതെന്തായിരുന്നു ആ സംഭവം? ആ
ആ പാട്ടിൻ്റെ ട്യൂൺ ചെയ്തിട്ട് വന്നില്ല.
ആ ആ
പരിപാടിക്ക് പോകുമ്പോൾ ഇത്ര ഇത്ര പാട്ട് ട്യൂൺ ചെയ്തല്ലേ അവർ വരുന്നത്.
ആ അതെ.
അപ്പോൾ അന്ന് ആ ട്യൂൺ ചെയ്തിട്ട് വന്നില്ല, പാട്ട് ട്യൂൺ ചെയ്തിട്ട് വന്നില്ല.
ആ
അങ്ങനെ ഞാൻ ചേട്ടൻ്റെ അടുത്ത് ആ ചേട്ടൻ ആ തുണ്ടിങ്ങോട്ടതാണ്.
ഉം
ഞാൻ നോക്കിയപ്പം ദൂരം അരികെ അതിനകത്ത് ആ പാട്ടാണ് ഇത് എഴുതിയിരിക്കുന്നത്.
ഉം ഉം
അപ്പോൾ മാൻകിടാവേ നീ എന്നും ഒരു അമ്പേറ്റ് മുറിഞ്ഞല്ലോ എന്ന പാട്ടാണ് ആ തുണ്ടിനകത്തുള്ളത്.
ഉം
അപ്പോൾ ഞാനിത് ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു കൊടുത്തു. ചേട്ടൻ പറഞ്ഞു കൊടുത്തപ്പോൾ ചേട്ടൻ അത് ട്യൂൺ ചെയ്തില്ല.
ആ
അപ്പോൾ എനിക്ക് വേണ്ടി ഞാൻ പറഞ്ഞു, ചേട്ടാ എനിക്ക് രണ്ട് പാട്ട് ഒന്ന് പാടിത്തരണം.
ആ
അതൊന്ന് കരിമുകിൽ കാട്ടില്ല, അത് പി ഭാസ്കരൻ മാസ്റ്ററും രാഘവ മാസ്റ്ററും, ഒന്ന് ചന്ദനത്തിൽ കളഞ്ഞെടുത്ത സുന്ദരി ശില്പം. ആ ഇടയ്ക്ക് എൻ്റെ കല്യാണം കഴിഞ്ഞ ഇടയാണ്.
അതുമാത്രമല്ല, വി ജയേട്ടൻ്റെ മാനേജർ ചേട്ടനെ വിളിക്കുക ഇവിടെ വരാറൊക്കെ ഇല്ലേ?
വിളിക്കാറുണ്ട്. രണ്ട് വട്ടം വീട്ടിൽ വന്നായിരുന്നു, മനോഹർ സാർ വീട്ടിൽ വന്നായിരുന്നു.
ആ, ഇപ്പം ഈ ഏറ്റവും ഒടുവിലെ ആ ഏറ്റവും ഒടുവിലായിട്ട് എന്നായിരുന്നു ജയേട്ടനുമായിട്ട് വിളിക്കുക സംസാരിക്കുക?
ഏറ്റവും അടുത്ത സുഹൃത്ത് എന്തോ അപ്പം എൻ്റെ ആ മനോഹർ സാറോ ചേട്ടനായിട്ട് ഒരു മൂന്നാഴ്ചയുള്ളൂ ഞാൻ ചേട്ടനെ വിളിച്ച് ചേട്ടൻ ഫോണെടുത്ത് ചേട്ടൻ ഫോണെടുത്തപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ എനിക്ക് ഭയങ്കര ദുഃഖമുണ്ട്, ചേട്ടൻ ഇങ്ങനെ വല്ലാതെ വന്നതിനകത്ത് വിഷമം ഉണ്ട്.
അല്ല, ജയേട്ടനുമായിട്ട്. ആ
അപ്പം ചേട്ടൻ പറഞ്ഞ്, എൻ്റെ ചേട്ടൻ്റെ വാ കൊണ്ട് തന്നെ പറഞ്ഞ്, ചേട്ടൻ ബാ സുരേഷ് ഒന്നും കൊണ്ടും വിഷമിക്കരുത്, എനിക്ക് സുഖമാവും, കുഴപ്പമൊന്നുമില്ല, എൻ്റെ അസുഖം എല്ലാ ഗുരുവായൂരപ്പൻ കണ്ടുകൊണ്ടിരിക്കുക, ഗുരുവായൂരപ്പൻ എൻ്റെ അസുഖങ്ങളെല്ലാം മാറ്റിത്തരുമെന്ന് പറഞ്ഞു, ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞു.
അങ്ങനെ അതെ, അപ്പോൾ ജയേട്ടൻ്റെ ഓർമ്മകളും അദ്ദേഹത്തിൻ്റെ ഗാനങ്ങളുമായിട്ട് ജീവിക്കുന്ന നമ്മൾ സുരേഷ് ഏട്ടൻ ഇവിടെ ഉണ്ട്. എല്ലാ സുരേഷ് ഏട്ടനെ പോലെ തന്നെ വളരെ അതിയായ ദുഃഖത്തിലാണ് അദ്ദേഹം ഇന്നലെ ആ വിവരം അറിഞ്ഞത് മുതൽ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആത്മാവിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കാം. അദ്ദേഹത്തിന് പ്രണാമം.